നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാന്മാരിൽ ഒരാളാണ് chanakyan. chanakya ആചാര്യന്റെ തത്വങ്ങളെക്കുറിച്ച് അതിനാൽ ഇന്നും പലരും പഠിക്കുന്നു, അവ ജീവിതത്തിൽ ഫലിക്കുകയും ചെയ്യുന്നു. ആരും ചിന്തിക്കാത്ത രീതിയിലാണ് chanakya ആചാര്യൻ ചിന്തിക്കുക എന്നത് ആചാര്യന്റെ പ്രത്യേകതയാകുന്നു. അതിനാൽ തന്നെ ആചാര്യൻ മറ്റുള്ളവർക്ക് ജീവിതത്തിലെ വലിയ പാഠങ്ങൾ മനസ്സിലാക്കി നൽകുന്നതാണ്. ഇതിനാൽ ജീവിച്ചിരിക്കുമ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പല അത്ഭുത തീരുമാനങ്ങളും അദ്ദേഹം എടുത്തിരുന്നു. ഇനി ശത്രുവിന് മുകളിൽ ഒരു പടി മുകളിൽ നിൽക്കുവാൻ നാം എന്തെല്ലാം ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഉപദേശങ്ങൾ. നമുക്ക് ചുറ്റും രണ്ട് തരത്തിലുള്ള വ്യക്തികൾ ഉണ്ടാകുന്നു. ചിലർ നമുക്ക് നന്മ മാത്രം വിചാരിക്കുന്നവരും എന്നാൽ നമ്മെക്കുറിച്ച് ദോഷം മാത്രം ആഗ്രഹിക്കുന്നവരും ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർ എപ്പോഴും നല്ല വാക്കുകൾ മാത്രം പറയുന്നു. അവരുടെ അഭിപ്രായത്തെ നാം അതിനാൽ നാം ബഹുമാനിക്കേണ്ടതാകുന്നു എന്ന് ആചാര്യൻ പറയുന്നു. എന്നാൽ തീരുമാനം എടുക്കുമ്പോൾ ഇവരുടെ വാക്കുകൾ ഓർക്കുക. അവ ശരിയാണെങ്കിൽ മാത്രം പ്രാവർത്തികമാക്കുക. എന്നാൽ എന്നും നാം താഴണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളുടെ വാക്കുകൾ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ നാം കളയേണ്ടതാകുന്നു. ഇതവർക്ക് മനസ്സിലാകുകയും വേണം. സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തവർ മാത്രമേ ഇത്തരം ദുഷിച്ച വാക്കുകളാൽ ജീവിതം നശിപ്പിക്കൂ. സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ഈ ചതിയിൽ വീഴില്ല എന്ന് ആചാര്യൻ പറയുന്നു. ദേഷ്യം. ജീവിതത്തിൽ ദേഷ്യം വരാത്തവരായി ആരും ഉണ്ടാകുന്നതല്ല. എന്നാൽ ആചാര്യൻ പറയുന്നു, നമ്മുടെ ദേഷ്യം ഉള്ളിൽ ഒതുക്കേണ്ടതാകുന്നു. ചില സുപ്രധാന സന്ദർഭങ്ങളിൽ മാത്രം അവ പുറത്ത് കാണിക്കുക. ഒരിക്കലും ശത്രുവിൻ്റെ പ്രകോപനത്താൽ ദേഷ്യം പുറമേ കാണിക്കരുത്. കാരണം ശത്രു നമ്മെ പ്രകോപിപ്പിക്കുന്നത് ഈ കാര്യത്തിനാകുന്നു. ദേഷ്യത്താൽ നാം സമനില വിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഈ സമയം പല വീഴ്ചകളും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇതവർക്ക് മുതലെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. എന്നാൽ അവരുടെ പ്രകോപനത്തിൽ നാം വീഴാതെ ഇരുന്നാൽ നാം ഒരിക്കലും അവരുടെ ചതിയിൽ വീഴുന്നതല്ല എന്നതാണ് സത്യം.
ഒരാമ തൻ്റെ തോടിലേക്ക് തല വലിക്കുന്നത് പോലെ നമ്മുടെ ദേഷ്യത്തെയും നമ്മുടെ സംരക്ഷണ വലയത്തിലേക്ക് വലിക്കുക. ഉചിതമായ അവസരം വരുമ്പോൾ മാത്രം എല്ലാ ബോധ്യത്തോടും കൂടി ശത്രുവിന് മറുപടി കൊടുക്കുക. എത്ര വലിയ ശത്രുവിനെയും ഈ ഒരു കാര്യത്തിലൂടെ ചൊൽപ്പടിയിൽ നിർത്തുവാൻ സാധിക്കുന്നതാണ്. വിശ്വാസം. ഒരിക്കലും ദുഷ്ടരെ വിശ്വസിക്കരുത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാത്തവർക്ക് നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അവരെ ഒരു നിമിഷം പോലും വിശ്വസിക്കരുത് എന്ന് ആചാര്യൻ പറയുന്നു. കാരണം ദുഷ്ടനായ വ്യക്തികളെ ഒരിക്കലും നമുക്ക് അളക്കുവാൻ സാധിക്കുന്നതല്ല. പാമ്പിൻ്റെ വിഷം എപ്രകാരം അവയുടെ വിഷപ്പല്ലിൽ നിന്നും വരുന്നുവോ, എപ്രകാരം തേളിൻ്റെ വിഷം അവയുടെ വരുന്നുവോ, അതേപോലെ ഒരു ദുഷ്ടനായ വ്യക്തിയുടെ വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നായാലും വരാവുന്നതാണ്. അതിനാൽ എപ്രകാരം നാം പാമ്പിനെയും തേളിനെയും അകറ്റി നിർത്തുന്നുവോ, അപ്രകാരം തന്നെ ദുഷ്ടനായ വ്യക്തികളെ ഒരിക്കലും വിശ്വസിക്കാതെ എപ്പോഴും അകറ്റി നിർത്തേണ്ടതാണ്. അവർക്ക് നമ്മെ പ്രഹരിക്കുവാനുള്ള അവസരം നൽകരുത് എന്നും ആചാര്യൻ പറയുന്നു. വെറുതെ വിടരുത്. ഒരിക്കൽ ശത്രു ആക്രമിക്കുവാൻ വന്നാൽ അവരെ ഒരിക്കലും വെറുതെ വിടരുത്. വെറുതെ വിട്ടാൽ അവർ വീണ്ടും ഇരട്ടി ശക്തിയോടെ നമ്മെ തകർക്കുവാൻ തിരിച്ച് വരുന്നതാണ് എന്ന് ആചാര്യൻ പറയുന്നു. എപ്രകാരം ഒരു പാമ്പിനെ വീട്ടിൽ കണ്ടാൽ അവയെ പുറത്ത് കളയാതെ ഇരുന്നാൽ പിന്നീട് കുറച്ചു കഴിയുമ്പോൾ അവ നമ്മെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ടോ, അതേപോലെ തന്നെ നമ്മുടെ ശത്രുവും ഇരട്ടി ബലത്തോടെ നമ്മെ വീണ്ടും വന്ന് ആക്രമിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അവർ ഒരിക്കലും തിരിച്ചു വരാത്ത വിധം അവരെ തളർത്തണം. ഒരിക്കൽ ആക്രമിക്കുവാൻ അവർ മുതിർന്നാൽ ഉടനെ ബലം നാം കാണിക്കരുത്, മറിച്ച് അവരുടെ ശക്തികളെ ഇല്ലാതാക്കണം. എന്നാൽ മാത്രമേ അവർ അവസാനം ഒറ്റപ്പെടുമ്പോൾ അവരെ അനായാസം തകർക്കുവാൻ സാധിക്കൂ എന്നും ആചാര്യൻ പറയുന്നു. അതിനാൽ ശത്രുവിനെ വീക്ഷിക്കണം, ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. തകർക്കണം എന്നുദ്ദേശിക്കുന്നത് കായികമായല്ല, ബുദ്ധിപരമായാണ്. മുറിച്ച് കളയണം. ആചാര്യൻ പറയുന്നു, പാമ്പ് നമ്മുടെ കയ്യിൽ കടിച്ചാൽ ഉടനെ ആ കൈ വെട്ടിക്കളയണം. അല്ലാത്ത പക്ഷം ആ വിഷം രക്തത്തിലൂടെ നമ്മുടെ ശരീരം മുഴുവൻ നശിപ്പിക്കുന്നു. അതിനാൽ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് രക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. എത്ര വലിയ സ്നേഹിതരോ അല്ലെങ്കിൽ ബന്ധുവോ ആയിക്കൊള്ളട്ടെ, അവർ നമ്മുടെ പിന്നിൽ നിന്നും നമ്മെക്കുറിച്ച് ദുഷ്ചിന്തകൾ മറ്റുള്ളവരോട് പറയുന്നുണ്ട് എങ്കിൽ അവരെ അവർ നമ്മുടെ ഭാവി ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതാകുന്നു. ശത്രുവിന് അത്തരം വ്യക്തികളെ നമുക്കെതിരെ ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഇത്തരം വ്യക്തികളോട് മുഖം നോക്കാതെ പെരുമാറുവാൻ ആചാര്യൻ പറയുന്നു.
ഇതിലൂടെ ആചാര്യൻ അർത്ഥമാക്കുന്നത് കൈ മുറിച്ച് കളയണം എന്നല്ല. ശത്രു നമ്മെ ശാരീരികമായി ആക്രമിക്കുന്നതിന് മുൻപ് അവരെ ബുദ്ധിപരമായി ഒഴിവാക്കണം. അതിൽ മുഖം നോക്കേണ്ട ആവശ്യമില്ല.